ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞത് എങ്ങനെയാണ് കൂടെ ഉണ്ടാകണത്? ആ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? അതിൻ്റെ പ്രീ റിക്വസ്റ്റ് എന്താണ്? അതിൻ്റെ മുന്നാവശ്യം എന്താണ്? നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ എൻ്റെ, അതായത് ഐസയ നാൽപ്പത്തി മൂന്ന് അഞ്ച് വർക്കൗട്ട് ചെയ്യണം. എന്താണ്? ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അങ്ങനെ കൂടെ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? യോഹന്നാൻ പതിനാല് ഇരുപത്തി മൂന്ന് വർക്കൗട്ട് ചെയ്യണം. എന്താണ്? നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ വചനം നിങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമുറപ്പിക്കും. Praise the Lord.
Praise the Lord.
ഈ വാസമുറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിനക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാമെന്ന് പറയണത്, അല്ലേ? പതിനേഴ് അഞ്ച് പതിനഞ്ച് ഏഴ് വായിച്ച് ശ്രുതികട. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യോഹന്നാൻ പതിനഞ്ച് ഏഴ്, നിങ്ങൾ എന്നിൽ വസിക്കുകയും.
പറഞ്ഞേ കണ്ടാ നോക്കിയേ. അപ്പൊ ഇതിന്റെ കണക്ഷൻ വരണം കണ്ടില്ലേ? യോഹന്നാൻ പതിനഞ്ച് ഏഴാണ്. എന്താ വായിച്ചോളൂ.
നിങ്ങൾ എന്നിൽ വസിക്കുകയും
പറഞ്ഞേ.
നിങ്ങൾ
നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക,
നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത്
ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
അപ്പൊ അതിൻ്റെ അകത്ത് നിങ്ങൾ പറഞ്ഞ ആറ് കാര്യങ്ങളല്ല, ഇഷ്ടമുള്ളതാണ്, അറുപത് കാര്യങ്ങളാണ്. അതാണ് വിഷയം. ഇഷ്ടമുള്ളതെന്നാ പറയണത്. നിങ്ങളുടെ അഭിരുചി എന്താണ്? ഇപ്പൊ അതുകൊണ്ടല്ലേ എനിക്ക് ചൂട് ചോറും എന്താ വേണം, അച്ചിങ്ങ തോരനും വേണമെന്ന് പറയാം. എന്താ അത് നമുക്ക് തോന്നുമ്പോൾ കോമഡിയായിട്ട് തോന്നും, പക്ഷെ അവർക്കത് കോമഡിയല്ല, അവർക്കത് അത് കിട്ടില്ലെങ്കിൽ ട്രാജഡിയാണ്. അതാണ് സംഭവം. അപ്പം നമ്മുടെ മൈന്യൂട്ട് വികാരങ്ങളെ എന്തുമാത്രം മാനിക്കണ ദൈവം, ദൈവത്തിൻ്റെ ഈ മാനിപ്പിനെ കുറിച്ചാണ് നമ്മൾ ബഹു നീ എനിക്ക് ബഹുമാന്യനാണ്, പ്രിയങ്കരനാണ്, നിനക്ക് പകരം ഞാൻ ജനതകളെ കൊടുക്കുമെന്ന് പറയുമ്പോഴേ നിനക്ക് പകരം ജനതകളെ മാത്രമല്ലല്ലോ കൊടുത്തത്. പിന്നെ എന്താണ്? മൂന്ന് പതിനാറ് വായിച്ചേ യോഹന്നാന്റെ സുവിശേഷം. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യോഹന്നാൻ മൂന്ന് പതിനാറ്, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും
എന്തെന്നാൽ
അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ
നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി
നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം
ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
അപ്പൊ എപ്പോഴും വിഷയം എന്ന് വെച്ചാൽ ആ യോഹന്നാൻ, അതായത് ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട വചനം പതിനഞ്ച് ഏഴാണ് അല്ലേ? പതിനഞ്ച് ഏഴ് എന്താ പറയണത്? നിങ്ങൾ എൻ്റെ വചനം പാലിച്ച് പാലിക്കുകയും, പതിനഞ്ച് ഏഴ് യോഹന്നാൻ.
Hallelujah, hallelujah, hallelujah.
നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും
എന്റെ വാക്കുകൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക.
ഇഷ്ടമുള്ളത്
നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
അപ്പോഴ് ഈ ഒരു ലെവലിലേക്ക് വന്നാൽ പിന്നീട് നിങ്ങൾ സേഫായി. അത് കാരണം ദൈവം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തരും. കാര്യം ഇഷ്ടമുള്ളത് തന്നാൽ നിങ്ങൾ നശിക്കത്തില്ലെന്ന് ദൈവത്തിന് അറിയാം. എന്താ കാര്യം? നിങ്ങൾ വചനത്തിൽ നിലനിൽക്കുന്ന ആളാണ്. ഈ വചനത്തിൽ ചില ആൾക്കാർ ടെമ്പററി ആയിട്ട് നിലനിൽക്കത്തുള്ളൂ. ഇന്നലെ ഒരു ചേട്ടത്തി, ഒരു നേഴ്സ് സാക്ഷ്യം പറഞ്ഞു. സാക്ഷ്യം എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ അവർക്ക് വീടുമില്ല കുടിയുമില്ല, ഭയങ്കര സങ്കടപ്പെട്ട ജീവിതമായിരുന്നു. അപ്പോൾ അതിനുശേഷം അവരൊന്ന് ഉടമ്പടി ചെയ്ത് ട്രിവാൻഡ്രത്ത് നിന്ന് കൊച്ചു കുഞ്ഞു വീടാണ് അവർക്കുണ്ടായിരുന്നത്. അവിടെ പെൺമക്കളൊക്കെ വലുതായി വന്നപ്പോൾ അവർക്ക് ഭയങ്കര വീർപ്പുമുട്ടലായി. കുഞ്ഞുങ്ങൾ ഈ കുഞ്ഞു വീട്ടിൽ താമസിക്കാൻ ഭയങ്കര അസൗകര്യമായി. അപ്പം മാതാവിനോട് വന്ന് പറഞ്ഞ്, എനിക്കൊരു വീട് തന്നെ, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വലുതായി വരികയാണ്, അപ്പം ഞങ്ങൾക്കൊന്ന് പെരുമാറാൻ പറ്റുന്ന രീതിയിലൊരു വീട് തരണമെന്ന് പറഞ്ഞ് പറഞ്ഞു പോയി. ഒരാറ് മാസത്തിനുള്ളിൽ തന്നെ അവൾ വിചാരിച്ചതിനേക്കാളും നല്ല വീടൊക്കെ കിട്ടും. പക്ഷെ എന്നാ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഭർത്താവിന് അസുഖം ഉണ്ടായി, അതും മാറും. ഇതെല്ലാം മാറിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ പുള്ളി ഉടമ്പടി മറന്നു പോകും. അതാണ് സംഭവം. ഉടമ്പടി മറന്നു പോകും. പിന്നെ എന്നാ പറ്റുക വെച്ചാൽ, ഉടമ്പടി മറന്നു പോയാൽ എന്നാ പറ്റും? പ്രൊട്ടക്ഷൻ പോകും ഉടനെ. കാരണം ഉടമ്പടി എന്ന് പറഞ്ഞൊരു സംരക്ഷണമാണല്ലോ. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന്. അപ്പൊ ദൈവം കൂടെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞാൽ, അപ്പൊ ഇപ്പൊ ഐസയ ഐസയായാലും നമ്മൾ വായിച്ചത് നാൽപ്പത്തി മൂന്ന് അഞ്ച് എന്താണ്? ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അപ്പൊ കൂടെ ഇല്ലെങ്കിൽ എന്താ സംഭവം? ഭയപ്പെടേണ്ടി വരും. മനസ്സിലായില്ലേ? ആ വചനം തിരിച്ചിടുമ്പോ നിങ്ങൾ ഉടമ്പടിയിലല്ല എന്നുണ്ടെങ്കിൽ ദൈവം ദൈവത്തിൻ്റെ ദൈവം നിങ്ങളുടെ കൂടെ അല്ല. കൂടെ അല്ലെങ്കിൽ പിന്നെ എല്ലാത്തിനും ഭയപ്പെടേണ്ടി വരും. ഇവർക്ക് ഇവർ വിചാരിച്ച് ഈ അനുഗ്രഹത്തിൻ്റെ ഹണിമൂണൊക്കെ കഴിഞ്ഞപ്പോഴേ ദൈവത്തെ മറന്നു കളഞ്ഞവർ. അപ്പം പിന്നെ പിന്നെ ഓരോ രോഗികളും രോഗങ്ങളും അപകടങ്ങളും അസ്വസ്ഥതകളും എല്ലാം വലിഞ്ഞു കയറി, വഴിയെ പോണതെല്ലാം വലിഞ്ഞു കയറി വീട്ടിൽ വരാൻ വിരുന്ന് വരാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഇവർക്കൊരു ബോധമുണ്ടായി. പിന്നെ ഭർത്താവിനോട് പറഞ്ഞത്, പിന്നെ നമുക്കൊന്ന് പോയി, നമ്മൾ ഇത്രയും അനുഗ്രഹം നമുക്ക് കിട്ടിയില്ലേ, ഇപ്പം നമ്മൾ ഉടമ്പടിയും ഇല്ല, പ്രാർത്ഥനയൊന്നും ഇല്ലല്ല, ഇപ്പം നമ്മുടെ ഈ കുടുംബത്തിലാണെങ്കിൽ പഴയ അവസ്ഥയിലായിട്ട് തിരിച്ചു വരണില്ലേ, അപ്പം അതുകൊണ്ട് നമുക്ക് പോയി സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ്, അധികം പറഞ്ഞില്ല, ഒരു മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂറോളം പറയാനുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി അവർ പറയുകയാണ്. നേഴ്സാണ് ട്രിവാൻഡ്രത്ത്, അതായത് എണ്ണി എണ്ണി പറയുകയാണ്. അപ്പം ഇത്രയും കാലം ദൈവത്തെ മഹത്വപ്പെടുത്താതെ അവരെ ആ കാര്യം കണ്ടതിന് ശേഷം യൂസ് ആൻഡ് ത്രോ, ദൈവത്തെ നമ്മൾ കപ്പലണ്ടിയുടെ തൊണ്ടാക്കി മാറ്റും. നമ്മളതിന് മിനിമം മനസ്സാക്ഷി ഇല്ലെങ്കിൽ നിങ്ങൾ ഇതെല്ലാം വെളുക്കാൻ തേക്കണ പാണ്ടാവും.
അപ്പം അതുകൊണ്ട് അഭ്യാസം കാണിക്കാതെ മര്യാദക്ക് ദൈവതിരുസന്നിധി വന്ന് സാക്ഷ്യം പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് റോമാ നാല് ഇരുപത് അനുസരിച്ചുകൊണ്ട് വിശ്വാസത്തെ വളരാൻ നോക്കണം, ശക്തിപ്പെടാൻ നോക്കണം. കാര്യം വിശ്വാസത്തിലെ ഒരു കാലത്ത് വിശ്വാസം ഉണ്ടായി, അതുകൊണ്ട് കുറേ വല വീശി കുറേ മീൻ പിടിച്ചു ഭക്ഷണം കഴിച്ചതൊന്നും അതൊരു കാര്യമില്ല. ദൈവത്തിന്റെ ഉദ്ദേശം അതല്ല. റോമാ നാല് ഇരുപത് വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി. Hallelujah hallelujah hallelujah.
ആരാധന. റോമ നാല് ഇരുപത്.
റോമ നാല് ഇരുപത്. ആ
വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി
വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി
അവൻ ചിന്തിച്ചില്ല.
അവൻ ചിന്തിച്ചില്ല.
മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്
മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
ആ അപ്പൊ ദൈവത്തെ മഹത്വപ്പെടുത്തണത് ഇപ്പൊ ആൾക്കാരുടെ സ്വഭാവം അറിയാമല്ലേ. ഇപ്പോഴ് ഇവിടെ വന്ന് പത്ത് മിനിറ്റ് പറയണതല്ല, ജനം വാ പൊളിക്കണത് കൃപാസനം മാതാവിൻ്റെ ലൂടെ ഈശോ ലോകത്ത് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ പറയാനാണ് ആൾക്കാർ വാ പൊളിക്കണത്. എവിടെ ചെന്നാലും മാതാവിനെ കുറിച്ച് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കണ കാണാം. അതെന്താ? ദൈവത്തെ അവർ മഹത്വപ്പെടുത്തുകയാണ്. അവർക്ക് കിട്ടിയ അനുഭവങ്ങൾ പങ്കുവെച്ച് കൊടുത്തുകൊണ്ട് അവർക്ക് കിട്ടിയ വെളിച്ചം പകർന്ന് പകർന്ന് കൊടുത്ത് ഇരുട്ടിനെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ അതാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അപ്പം നമ്മൾ പറയുമ്പോഴേ, ചെവിയോട് ചെവിയോരം പറയുമ്പോഴേ എന്താ സംഭവിക്കണത്? റോമ നാല് ഇരുപത് സംഭവിക്കും. എന്താണ്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞോളൂ.
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവർ
അവർ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു.
വിശ്വാസത്തിൽ
ശക്തി പ്രാപിച്ചു.
അപ്പൊ നിങ്ങൾക്കൊരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അത് കൈമാറ്റത്തിനുള്ളതാണ്. അതുകൊണ്ട് ദൈവം മഹത്വപ്പെടേണ്ടതാണ്. മഹത്വപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റും? നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ ശക്തി പ്രാപിക്കും. വിശ്വാസത്തിന് എന്തുമാത്രം ശക്തി പ്രാപിക്കാൻ പറ്റുമെന്ന് എനിക്ക് പോലും എന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല. അതൊരു നിരന്തരമായ ഒരു വലിയ ഒരു പാഠ്യപദ്ധതിയാണ്. അന്ത്യം വരെ നമുക്ക് വിശ്വാസത്തിൻ്റെ അകത്ത് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കും നമ്മൾ. കാരണം വിശ്വാസം അങ്ങനെയാണ്. നമുക്കൊരു പഠിക്കണവർക്കാണെങ്കിൽ പോലും നമുക്കൊരു ഡോക്ടറെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ അവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നോക്കാം. ഇത് അങ്ങനെയല്ല. വിശ്വാസത്തെ പഠന പാഠ്യപദ്ധതി വിഷയമാക്കി കഴിഞ്ഞാൽ അതിന് അറ്റവും അറുതിയുമില്ലാത്ത അപാരതയാണ് ഉണ്ടാകണത്. അത്രയും, അതായത് നമുക്ക് ദൈവം അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടേയിരിക്കും, നമ്മൾ സാക്ഷ്യം പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മൾ സുവിശേഷം പകർന്നുകൊണ്ടേയിരിക്കും, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, വിശ്വാസത്തെ ശക്തിപ്പെട്ടുകൊണ്ടേയിരിക്കും. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ജീവിതത്തിലൂടെ ജീവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ. വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ. വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ.
ഈ കേ ഈ കേൾക്കണ വിഷയങ്ങളിലെ നിങ്ങളിങ്ങനെ കഥാപ്രസംഗം പോലെ കഥയും പാട്ടും സാക്ഷ്യവും പാട്ടുമായിട്ടൊക്കെ പോയി കൈയടിച്ച് പിരിയരുത്. നിങ്ങളെ ദൈവം പഠിപ്പിക്കുകയാണ് ഓരോ ദിവസവും. നിങ്ങളിത് പോയി വീണ്ടും കേൾക്കണം. ഞങ്ങൾ ചൊവ്വാഴ്ച അപ്പ് ചെയ്യുമ്പോൾ ദൈവസംഘത്തോടെ വീണ്ടും ഇത് കൊതിയോടെ കേട്ടിട്ട് വീണ്ടും നിങ്ങൾ ഷെയർ ചെയ്യണം. ചിലർ ഷെയർ ചെയ്യുക പോലും ഇല്ല, ചിലർ സബ്സ്ക്രൈബ് ചെയ്യുക പോലും ഇല്ല. അതാണ് വിഷയം. അതെന്ത് അതുകൊണ്ടാണ് ഇവിടെ ഈ നോൺ ക്രിസ്ത്യൻസിൻ്റെ സാക്ഷ്യം ഇടിവെട്ടായി വരണത്. ക്രിസ്ത്യൻസ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തോളാമെന്ന് പറയും, ഞാൻ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെ പറ്റിച്ചുകൊണ്ട് പോകും. പക്ഷേ നോൺ ക്രിസ്ത്യൻസ് ബ്രദർ ഇതും ചെയ്തു തരുക, സിസ്റ്റർ ഇതും ചെയ്തു തരുക എന്ന് ചെല്ലും. ഇവിടെ വിഷയം ദൈവം ആടെ കൂടെ നിൽക്കും, മറ്റേ പന്നിയുടെ കൂടെ നിൽക്കത്തില്ല. അവൻ അളന്നു വെച്ചിരിക്കുകയാണ്. അവൻ ദൈവത്തിൻ്റെ അനുഗ്രഹം പത്തും പതുങ്ങിയും വന്ന് അടിച്ചു മാറ്റാൻ വല്ല വകുപ്പുണ്ടാന്ന് വിചാരിച്ചുകൊണ്ടാണ് വരണത്. നിങ്ങൾ ദൈവത്തിനടുത്തുക്കുമ്പോൾ ഓർക്കണ കാര്യം, ഇവിടെ ഒറ്റ ലേബരേ ഉള്ളൂ, വിശ്വാസി. Whether you are Christian or a non Christian, അങ്ങനെ ഒരു പേര് ഇവിടെ ഇല്ല. അതൊക്കെ വില്ലേജ് വില്ലേജ് ഓഫീസിലേ ഉള്ളൂ. ഇവിടെ ഒരു പേരേ ഉള്ളൂ, നീ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ. ദൈവത്തിൻ്റെ സ്നേഹിത, ദൈവത്തിൻ്റെ സ്നേഹിതൻ. ദൈവത്തിൻ്റെ സ്നേഹിതനാണ് നീയെങ്കിൽ, ദൈവത്തിൻ്റെ സ്നേഹിതയാണ് നീയെങ്കിൽ നീ ഉടമ്പടിയിലാണ് എന്ന് വെച്ചാൽ നിനക്ക് ഉടമ്പടി നിലനിൽക്കുമെന്നുണ്ടെങ്കിൽ, അല്ലാതെ ഈ ഒരു കാര്യകാര്യ കാര്യത്തിൻ്റെ പേരിൽ ഇപ്പം എടുത്ത് തൽക്കാലം സീസണിൻ്റെ ആയിട്ട് ഇത് അവസാനിപ്പിക്കുകയാണെങ്കിൽ, പക്ഷേ നില അവിടെ ഒരു പ്രശ്നമുണ്ട്. ഉടമ്പടി എന്ന് പറയണത് ഒരു തൽ ഒരു കാര്യസാധ്യതന് വേണ്ടി ഒരിക്കൽ നമ്മൾ എടുക്കുന്ന എന്തോ ഒരു ഏർപ്പാടല്ല. അതുകൊണ്ടാണ് ഈശോ നിലനിൽപ്പിനെ കുറിച്ച് പറയണത്. പതിനഞ്ച് ഏഴ് ഒന്നിന് വായിച്ചേ, യോഹന്നാൻ പതിനഞ്ച് ഏഴ് ഒന്നിന് വായിച്ചേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യോഹന്നാൻ പതിനഞ്ച് ഏഴ്, നിങ്ങൾ എന്നിൽ വസിക്കുകയും
ആ പറഞ്ഞ നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എന്റെ വാക്കുകൾ
എന്റെ വാക്കുകൾ
എന്റെ വാക്കുകൾ
നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ.
ആ അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ഉടമ്പടി നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ ഉടമ്പടി, ഉടമ്പടി നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടിക്ക് വചനത്തിൽ കുറേ വാക്കുകൾ പര്യായങ്ങളുണ്ട്. ഉടമ്പടിക്ക് പറയുന്ന വാക്കെന്താണ്? വാഗ്ദാനം എന്ന് പറയും അല്ലേ? വാഗ്ദാനം എന്ന് പറയും. പിന്നെന്ത് പറയും? വാക്കെന്ന് പറയും, വചനമെന്ന് പറയും. എല്ലാം ഉടമ്പടിയാണ്. നിയമമെന്ന് പറയും. എല്ലാം ഉടമ്പടിയാണ് ഉദ്ദേശിക്കണത്. അപ്പൊ ഈശോ എന്താ പറയണത്? ഈ പതിനഞ്ച് ഏഴിൽ എന്താ പറയണത്? നിങ്ങൾ എന്നിൽ വസിക്കുകയും, പറഞ്ഞേ,
നിങ്ങൾ എന്നിൽ
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എൻ്റെ വാക്ക് നിങ്ങളിലെ
വസിക്കുകയും എന്റെ വാക്ക്
എന്റെ വാക്ക് നിങ്ങളിൽ
നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ,
നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ.
അല്ലാതെ തൊണ്ണൂറ് ദിവസത്തേക്ക് ഞാൻ ഉടമ്പടി ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വരട്ടാൻ വരരുത് നിങ്ങൾ. ഞങ്ങൾ പുതുക്കി വെച്ചാ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവരുദ്ദേശിക്കുന്നത് ഈ ടൈം ബൗണ്ടായിട്ട് ഇവരെന്തോ പരിപാടിയൊക്കെ കാണിച്ചപ്പോഴും ദൈവം അതനുസരിച്ച് ഇവരെ സഹായിക്കണമെന്നാണ്. അതല്ല, അങ്ങനെയുള്ള നിയമപരമായിട്ടുള്ള നിബന്ധനകൾക്ക് അപ്പുറത്താണ് ഉടമ്പടി. എന്താണ്? നിങ്ങളെന്നെ സ്നേഹിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും. ആ ദൈവത്തിനോടുള്ള സ്നേഹമെന്ന് പറയണത് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു സംവിധാനമല്ല. അത് ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികൾ ആ സ്നേഹത്തിൽ നിലനിൽക്കാം. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ഇപ്പൊ പതിനഞ്ച് പതിനാറ് വായിച്ച യോഹന്നാന്റെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യോഹന്നാൻ പതിനഞ്ച് പതിനാറ്.
യോഹന്നാൻ പതിനഞ്ച് പതിനാറ്. ആ
നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല.
ആ അതന്നെ ഒന്ന് പറഞ്ഞ, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല,
നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല,
ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
ഞാൻ
ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും
നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി
നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിന് വേണ്ടി
ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു.
ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. അപ്പൊ നിലനിൽപ്പാണ് വിഷയം. നമ്മൾ ചെയ്യുന്ന ഫലങ്ങളും നിലനിന്ന് പോകണം. ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റിന് ഉടമ്പടി സ്കോപ്പില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ, നിങ്ങൾ ദൈവവുമായിട്ട് എടുത്തിരിക്കുന്ന ഉടമ്പടി ആത്മാർത്ഥമാണ് തെളിയിക്കാനുള്ള ബാധ്യത നിങ്ങളുടെ വിശ്വാസം നീതീകരിക്കപ്പെടുന്ന പ്രവൃത്തികൾക്കുള്ളതാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയെ സ്നേഹിച്ചുകൊണ്ട്
അങ്ങയെ സ്നേഹിച്ചുകൊണ്ട്
ജീവിതകാലം മുഴുവൻ നീ ബന്ധത്തിൽ നിലനിൽക്കുവാൻ എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
ജീവിതകാലം മുഴുവൻ ഈ ബന്ധം നിലനിൽക്കുവാൻ എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ. യേശുവേ, വചനം പാലിച്ചുകൊണ്ട് ബന്ധം നീയുമായി സ്ഥാപിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
വാഗ്ദാന പേടകമേ, സ്തുതിക്കട്ടെ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ നിങ്ങളുടെ വസ്തുതകൾക്ക് പ്രാധാന്യം കൊടു വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ദൈവമാകുന്ന വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഷിഫ്റ്റിങ് നടക്കണം ഇതിൻ്റെ അകത്ത്. ദൈവത്തിന് പ്രാധാന്യം. ഇപ്പം പലരുടെ ഉടമ്പടി തണുത്തു പോയതിനും ഉടമ്പടി വരുമാനമില്ലാത്ത രീതിയിൽ പുഷ്പിക്കാത്ത മരം പോലെ ആകാൻ കാരണം നിങ്ങൾ നിങ്ങളുടെ വിഷയത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുകയും ദൈവത്തെ അതിൽ നിന്ന് ആ പിക്ചറിൽ നിന്ന് മാറ്റുകയും ചെയ്തിട്ടാണ്. അപ്പം ഇതൊന്ന് തിരിച്ചു കൊണ്ടുവരണം. കാര്യം എന്താണ്? നീ ഉടമ്പടി എടുത്ത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഉടനെ നീ പറയണം ദൈവത്തെ പ്രത്യേകമായി സ്നേഹിക്കാനെന്ന്. ഒറ്റ ഉത്തരവേ ഉള്ളൂ. എന്തിനാണ് നീ ഉടമ്പടി എടുത്തതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഉടനെ നീ പറയണം, ഒറ്റ ശ്വാസത്തിൽ പറയണം, രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ വിളിച്ചെന്തിപ്പിച്ചാൽ പറയണം, ഞാൻ ഉടമ്പടി എടുത്തത് ദൈവത്തെ എല്ലാവരെക്കാളും ഉപരിയായി സ്നേഹിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ I L T S പാസ്സാകാനാണ്, കാനഡയിൽ പോകാനാണ്, പി ആർ കിട്ടാനാണെന്ന് പറയരുത്. അടി മോന്തൊക്കെ പാഴ്സൽ കിട്ടും. എന്നുവെച്ചാൽ നീ വെറുതെ ചുമ്മാ വസ്തുവിന് പ്രാധാന്യം കൊടുത്ത് ദൈവത്തിനെ കളിയാക്കാൻ വേണ്ടി വന്നിരിക്കണം എന്ന് തോന്നും. അതല്ല സംഭവം. ഇപ്പൊ ഒന്ന് പറഞ്ഞേ, ഞാൻ ഉടമ്പടി എടുത്തത് എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ,
ഞാൻ ഉടമ്പടി എടുത്തത്
എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ,
എനിക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, എനിക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ,
എനിക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ,
എനിക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ,
സ്വന്തം ജീവൻ എന്റെ വീണ്ടെടുപ്പ് വിലയായി നൽകിക്കൊണ്ട് എനിക്ക് വേണ്ടി പുനരുദ്ധാനം ചെയ്തവനെ, നിത്യത അവകാശമാക്കിയവനെ,
സ്വന്തം ജീവൻ എന്റെ വീണ്ടെടുപ്പ് വിലയായി നൽകിക്കൊണ്ട് എനിക്ക് വേണ്ടി പുനരുദ്ധാനം ചെയ്തവനെ,
നിത്യത അവകാശമാക്കിയ
നിത്യത വരെ സ്നേഹിക്കാനാണ് ഞാൻ ഉടമ്പടിയിലായിരിക്കണത്, ഞാൻ ഉടമ്പടിയിലായിരിക്കണത്.
നിത്യത വരെ സ്നേഹിക്കാനാണ് ഞാൻ ഞാൻ ഉടമ്പടിയിലായിരിക്കുന്നത്.
കൈയടിച്ച് കർത്താവെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 സ്നേഹമേ ആരാധന.
ഞാനിപ്പോ ഈ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ ശരിക്കും നമുക്ക് ഞെട്ടലുണ്ടാകും. അത്തരം എല്ലാ ദിവസവും ഇപ്പം ഈ ദിവസങ്ങളൊക്കെ നടന്ന സാക്ഷ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഞങ്ങൾക്ക് അത്ഭുതമാണ് ശരിക്കും പറഞ്ഞാൽ. ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഒരിക്കലും. അമ്മ ഇത്രയും സുന്ദരമായ രീതിയിൽ ഒരു കാലത്തും കേരളത്തിൽ എത്രയോ അനുഗ്രഹത്തിൻ്റെ വ്യത്യസ്തങ്ങളായ തരംഗകാലങ്ങളുണ്ടായിട്ടുണ്ട്, അതിനേക്കാളെല്ലാം എബവുമാണ്. ഇപ്പം ഇന്നലെ ഒരു സാക്ഷ്യം ഇനാശു ഇനാശു അതെ ഇനസ് ഇനസ് മുക്കാട്ടുകര തൃശ്ശൂർ അവിടെ ഇന്നലെ സാക്ഷി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടിട്ടുണ്ട്, സാക്ഷി ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ മതി. എൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈനസിൻ്റെ വൈഫിന് ക്യാൻസർ.
ക്യാൻസർ വന്നു, അവർ തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ മൂന്നാം സ്റ്റേജായി. പിന്നെ അത് അഡ്വാൻസായി നാലാം സ്റ്റേജായി. ക്യാൻസർ നാലാം സ്റ്റേജായി കഴിഞ്ഞപ്പോൾ ഇനസിന് മനസ്സിലായി. ഡോക്ടർ പറഞ്ഞു കീമോ കൊടുത്തിട്ട് ആൾ കരിഞ്ഞ് വരണ്ട് ആന്തരിക അവയവങ്ങളൊക്കെ പൊള്ളി പോണമെന്നല്ലാതെ ഇനി ഇങ്ങനെ പതുക്കെ പതുക്കെ കീമോ കൊടുത്തും വിശ്രമിച്ചുമൊക്കെ പോകാനേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു അവർ ഒരു അത് അക്സെപ്റ്റ് ചെയ്തവർ അങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോയി. പക്ഷെ മഹാസങ്കടമാണ് ഉള്ളിൽ. അപ്പോഴേ ഇനി വൈദ്യശാസ്ത്രത്തിൽ ഇനി ഒന്നും ചെയ്യാനില്ലെന്ന് പറയുമ്പോൾ ഇനസിനോടൊരാൾ പറയും, ഇനി ഒരു കാര്യം ചെയ്യാനുണ്ട്, ആലപ്പുഴ പോയി കൃപാസനം മാതാവിനെ കണ്ടാൽ മതി എന്ന് പറയും. ഈ മനുഷ്യന്മാരിപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കണത്. അതിങ്ങനെ ഞാനിത് കൈ നീട്ട് പറയണം, ആ സാക്ഷി നിങ്ങൾ കേൾക്കണം. ഇവരിവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുത്തിട്ട് ഇവർ ഉടമ്പടി തൈലമോ തേനോ ഉപ്പൊക്കെ എടുത്തിട്ട് ഇവർ പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി തൈലം കഴിക്കും. സാക്ഷ്യമൊന്ന് നിങ്ങൾ കേൾക്കണം. അതായത് എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ, ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പെട്ടെന്ന് പറയും, ഇത് വല്ലാത്തൊരു മാറ്റമാണല്ല, ഇനി നമുക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടിരുന്നതേ. ഇപ്പം ഇത്രയും, അതായത് രാത്രി പകലായ പോലെ മാറ്റമായിപ്പോയി ആന്തരിക അവയവങ്ങൾക്ക്. എന്നിട്ട് പറഞ്ഞു ഇത് നമുക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് ഉടനെ അവർ ഓപ്പറേഷൻ നീക്കി. പിന്നീട് നടക്കണ കാര്യം ഭയങ്കര രസമാണ്. ആള് ഇപ്പം നല്ല ജീവനോടെ, ഇപ്പം രണ്ട് മൂന്ന് ടെസ്റ്റെല്ലാം കഴിഞ്ഞപ്പോഴും ആ ശരീരത്തിൽ ക്യാൻസറിൻ്റെ ഒരു ചെറിയ തന്മാത്ര പോലും ഇല്ല.
Hallelujah, hallelujah.
അപ്പൊ ഇത്രയും വലിയൊരു ദൈവമാണ്, ഇത്രയും വലിയൊരു പ്രാർത്ഥനാ പദ്ധതിയാണ് ഉടമ്പടി എന്ന് പറയണത്. എല്ലാ പ്രത്യാശയും പോകുമ്പോഴും വിശ്വസിക്കുന്നവന് ഒരിടമുണ്ട് ഇവിടെ. അവിടെ നിന്നെ കാത്തിരിക്കാൻ യേശുവിൻ്റെ അമ്മയുണ്ട്, നിന്നെ സംരക്ഷിക്കാൻ വേണ്ടി. കൈയടിച്ച് കിടന്ന hallelujah.
Hallelujah, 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 Hallelujah.
Hallelujah, hallelujah. ഈശോയെ, ഞങ്ങൾക്ക് സ്വന്തമായി അമ്മയെ തന്നതിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഉടമ്പടി പ്രാർത്ഥന തന്നതിന് നന്ദി പറയുന്നു.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
ഹല്ലേലൂയ.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
കൈകൾ നെഞ്ചത്ത് വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ദൈവസ്നേഹത്തെ അനുഭവിക്കുന്ന സമയമാണ്. കർത്താവേ, അങ്ങയുടെ മക്കള് അങ്ങയുടെ വചനങ്ങൾ അവർക്ക് നൽകി. അഥവാ ഈശോ പറയുന്ന പോലെ ഞാൻ പറയാൻ ശ്രമിക്കുന്ന, അങ്ങ് എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് നൽകി. കർത്താവെ, അവരെ സത്യത്താൽ അങ്ങ് വിശുദ്ധീകരിക്കണമേ. ഈശോയെപ്പോലെ ഞാൻ പ്രാർത്ഥിക്കുന്നു, അങ്ങ് സത്യത്താൽ അങ്ങ് അവരെ സംരക്ഷിക്കണമേ. കർത്താവ്, ഇപ്പം കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന, ഇപ്പോഴും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഇവിടെ തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. കർത്താവ്, ഉടമ്പടി എടുത്തിട്ട് കർത്താവ് ഈ നിമിഷം നീ വരും, അടുത്ത നിമിഷം വരുമെന്ന് നിന്നെ കാത്തു കാത്തിരുന്ന് കണ്ണു നൊന്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നീ വരാതിരിക്കുമ്പോഴേ, നീ വരാ വരുന്നില്ലെങ്കിൽ കർത്താവെ ഇവർ വെന്ത് വെണ്ണീറായി പോകുന്നുള്ള വലിയ സത്യം കർത്താവ് ഈ അൾത്താറയിൽ അമ്മ മാതാവ് ജീവനോടെ അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് കർത്താവ് ഞാൻ നിന്നെ അറിയിക്കാൻ ആഗ്രഹിക്കാൻ കർത്താവെ, നീ വരുന്നില്ലെങ്കിൽ, നീ വൈകിയാൽ കർത്താവെ അങ്ങനെ മക്കൾ കർത്താവ് വെന്ത് വെണ്ണീറായി പോകും കർത്താവെ. നീ ഞങ്ങളുടെ പിതാക്കന്മാർ കാണിച്ച കാരുണ്യം, അങ്ങയുടെ അവകാശം ഓഹരിമാണ് ഇസ്രായേൽ ജനത്തോട് നീ കാണിച്ച കാരുണ്യം കർത്താവ്, ഇക്കാര്യങ്ങൾ നിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മകന്റെ മേലും മകളുടെ മേലും കർത്താവ് നീ കൈവെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ആണിപ്പെടുത്താതെ വലതുകരം അത്ഭുതകരം സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കട്ടെ, ഒരുമിച്ച് സ്തുതിക്കട്ടെ കർത്താവ്. നിന്റെ വലിയ ശക്തി കർത്താവ് മക്കളെ കൊഴുക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവ്.
Hallelujah, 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 hallelujah.
അടിപ്പിണർ പോലെ കർത്താവ്, വൈദ്യുത ആക്കാലം പോലെ കർത്താവ്, ദൈവിക ശക്തി കർത്താവ് ആകാശം പിളർന്നിറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈശോ, അങ്ങയുടെ ചൈതന്യം കർത്താവ്, അങ്ങയുടെ ശക്തി കർത്താവ്, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം ഓരോ മകന്റെ മേലും ഓരോ മകളുടെ മേലും കർത്താവ് വെക്കണം പ്രാർത്ഥി കർത്താവ്. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ അടിപ്പിണർ പോലെ, ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ അടിപ്പിണർ പോലെ, വൈദ്യുത ആക്കാലം പോലെ ദൈവികമായ ശക്തി ഇറങ്ങി വസിക്കട്ടെ കർത്താവ്. അടിപ്പണ അടിയെ രോഗത്തിന്റെ സൗഖ്യ പിണരുകൾ കർത്താവ് ഇപ്പോഴാ മക്കൾ അനുഭവിക്കട്ടെ പ്രാർത്ഥിക്കുന്ന. പേശികൾ വേദന ഉള്ളവരെ പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് അവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണേ ഈശോയെ. സർവാംഗം കർത്താവ്, വിസർപ്പ രോഗമുള്ളവർ കർത്താവ്, സോറിയാസിന്റെ രോഗമുള്ളവർ കർത്താവ് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവാവിൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുഴുക്കനും ചൂടിയവനെ, നിന്റെ തിമിർപാർന്ന വലതുകരം ഓരോ മകന്റെ വേണ്ടി വെക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവ്. കർത്താവ്, നിന്റെ മുടി ഇഴകൾ പോലും ഓരോന്നും കർത്താവ് ഒന്നൊഴിയാതെ എണ്ണിയിരിക്കുന്നു പറഞ്ഞ കർത്താവ്, ഞങ്ങളെ സ്വന്തം പുത്രനെ നൽകി സ്നേഹിക്കാൻ പോകുന്ന ഞങ്ങളെ പുത്രനോടൊപ്പം കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി സമസ്തം നൽകുന്ന നല്ല ദൈവമേ, നിന്റെ സ്നേഹത്തിന്റെ കിരണങ്ങൾ അവിടെ പിണറുകൾ കർത്താവ്, രോഗത്തിന്റെ സൗഖ്യത്തിന്റെ പിണറുകൾ കർത്താവ്, ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ഓരോ ആന്തരിക അവയവങ്ങളെ, പിസ്റ്റുല രോഗികൾ, പി സി ഒ ഡി രോഗികൾ, ആർ എസ് എസ് രോഗികൾ, ശ്വാസകോശ രോഗികൾ കർത്താവ്, കരൾ രോഗികൾ കർത്താവ്, തൈറോയ്ഡ് രോഗികൾ കർത്താവ്, സ്പോണ്ടിലോസിസ് രോഗികൾ, പിൻകഴുത്തിൽ വേദനയുള്ളവർ, അസ്ഥി രോഗികൾ, നടുവിൽ ചെരിഞ്ഞവർ കർത്താവ്, മുതുകിന് മുഴയുള്ളവർ, സർവാംഗം മുഴയുള്ളവർ കർത്താവ്, വാതരോഗികൾ, യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ രക്തം മഴ പോലെ പെയ്യട്ടെ. യേശു ക്രിസ്തു ഉന്നതമായ രക്തം മഴ പോലെ പെയ്യട്ടെ.
യേശുവേ
യേശു ക്രിസ്തു ഉന്നതമായ രക്തം മഴ പോലെ പെയ്യട്ടെ. യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങള് യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഒരു വാക്കുമതി എനിക്കതു മതിയേ,
മഹത്വം മഹത്വം. ആരാധന ആരാധന. ഹല്ലേലൂയ.
നന്ദി യേശുവേ, ആരാധന.
ഒരുമിച്ച് പാടുക.
ഒരു വാക്കുമതി എനിക്കതു മതി,
എനിക്കത് മതി. ഒരുമിച്ച് പാടുക. ഒരു ഒരു വാക്ക് മതി, ഒരു വാക്ക് മതി,
ഒരു വാക്കുമതി എനിക്കതു മതിയേ,
എനിക്കത് മതിയേ,
ഒരു വാക്കുമതി എനിക്കതു മതി.
വാക്ക് മതി എനിക്കത്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തുടയിലെ ചിരങ്ങ് പോയി വരുന്നവരുണ്ട്, തുടയുടെ ഉള്ളിലുള്ള ലിഗമെന്റുകൾ പൊട്ടിയിട്ടുള്ളവരുണ്ട്, അതുപോലെ തന്നെ ചില പേശികള് ബലം, പേശിക്ക് ബലം ക്ഷയിച്ചവരുണ്ട്. ഇടത് തുടയിലെ പേശിയുടെ ബലം ക്ഷയിച്ചവരെ കർത്താവ് സ്പർശിച്ച് സൗഖ്യപ്പെടുന്ന സന്ദേശമുണ്ട്. അതുപോലെ തന്നെ മുട്ടിനും തുടയ്ക്കും ഇടയിലുള്ള പേശികളും ഞരമ്പുകളും കർത്താവ് അത് പ്രവർത്തിക്കാതെ മരവിച്ചിരിക്കുന്നതിനെ പോലെ നടക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. അവരെല്ലാം കർത്താവ് സൗഖ്യപ്പെടുന്ന സന്ദേശമുണ്ട്. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, രോഗസൗഖ്യ
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഒരു വാക്കുമുഖത്ത് വരാൻ
സന്ദേശത്തിന് നന്ദി.
എന്റെ പുരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ ഇരിപ്പാനും ഞാൻ പോരാത്തവനാണേ.
കൈയടിച്ചുകൊണ്ട് ചോദിക്കട്ടെ,
എന്റെ പുരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ ഇരിപ്പാനും ഞാൻ പോരാത്തവനാണേ. ഒരു വാക്കുമതി എനിക്കതു മതിയേ, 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 ഒരു വാക്കുമതി എനിക്കതു മതിയേ.
സ്വരത്തിലെ സ്വരത്തിലെ കർത്താവിൻ്റെ വലിയ പ്രസരി, വലിയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സമയമാണിത്. ഒരമ്മ കുഞ്ഞിൻ്റെ താടിയിൽ തൊട്ടുകൊണ്ട് ആ കുഞ്ഞിൻ്റെ താടിയുടെ വലത് വശത്ത് താടിയുടെ താഴെ ഒരു മുഴയുള്ളതുപോലെ കാണുന്നുണ്ട്. അപ്പൊ അമ്മ കണ്ണ് നിറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിൻ്റെ കണ്ണിലേക്ക് നോക്കും. മകൻ്റെ ഊവ അമ്മ ഈശോ അപ്പ മാറ്റിത്തരുമെന്ന് പറയും. ആ കുഞ്ഞിനെ ഈശോ ഇപ്പോഴ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
Hallelujah, hallelujah.
യേശുവേ Hallelujah.
പറഞ്ഞ കാര്യമാണ്. But you only say the word and I shall be healed. അതായത് നീ ഒരു വാക്ക് ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി, എൻ്റെ വീട്ടിൽ കിടക്കുന്ന ഭൃത്യൻ സുഖപ്പെട്ട് കൊള്ളുമെന്ന്. യേശുവിനെ തിരിച്ചറിയുന്നവരെ ഇവിടെ നിന്ന് കർത്താവ് ഒരു വാക്ക് പറയും. നീ വീട്ടിൽ ചെല്ലുമ്പോൾ നീ എന്തിനു വേണ്ടി കർത്താവിന് അമ്മമാതാ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് വന്ന് കണ്ണീരിട്ടോ? ദൈവ പൈതലെ, നീ വീട്ടിൽ ചെല്ലുമ്പോൾ അതിൻ്റെ അടയാളം നീ കാണുമെന്നാണ് കർത്താവിൻ്റെ വചനങ്ങളിലുള്ളത്. ഒരു വാക്ക് മതി, നീ ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി.
യേശുവേ,
വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്കത് അനുഭവിക്കാൻ കഴിയുമെന്ന് കർത്താവെ ശതാധിപനെ പോലെ ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവെ.
ഹല്ലേലൂയ.
ഈ വിശ്വസിക്കുന്ന മക്കളുടെ മേൽ കർത്താവെ നിന്റെ തിരുമുറിവാർന്ന വലത്തുകരം വെക്കണമേ, ആണിപ്രതാർന്ന അത്ഭുതകരം വെക്കണമേ.
യേശുവേ,
എൻ്റെ കർത്താവ്, എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി, ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി അങ്ങനെ മക്കള് വേദനപ്പെടുന്നുവോ, ആ വേദനപ്പെടുന്ന സാഹചര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ കർത്താവ് നിങ്ങൾ ഭയപ്പെടേണ്ട.
യേശുവേ,
അത് കർത്താവ് നീ പറഞ്ഞില്ലേ കർത്താവ്, ഐസയ നാൽപ്പത്തിരണ്ട് മൂന്ന് അഞ്ചിലൂടെ നീ പറഞ്ഞില്ലേ കർത്താവ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ വരുമെന്ന് പറഞ്ഞില്ലേ കർത്താവ്.
യേശുവേ,
കർത്താവ് ഈ മക്കളുടെ കൂടെ കർത്താവ് അങ്ങ് പോകുന്നതിന് പകരം ഉടമ്പടിയിലൂടെ അങ്ങ് സഞ്ചാരി മാതാവായി പരിശുദ്ധ അമ്മയെ തന്നെ വിട്ടുകൊണ്ട് പതിനായിരങ്ങൾ സാക്ഷ്യം പറയുന്ന അനുഗ്രഹത്തിന്റെ ഈ വലിയ കാലഘട്ടത്തിൽ കർത്താവ് അതിന്റെ അവകാശികളാകാൻ ഓഹരിയാകാൻ കർത്താവ് അങ്ങനെ മക്കളെ ഇപ്പോൾ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
തീർത്ഥാടനത്തിലിരിക്കുന്നവരെയും ഓൺലൈനിൽ ഇരിക്കുന്നവരെയും അവരെന്തെല്ലാം വിഷയത്തിന് വേണ്ടിയാണ് ഉടമ്പടി എടുത്തിരിക്കുന്ന കർത്താവ് അതെല്ലാം സ്പർശിക്കട്ടെ.
യേശുവേ,
അതിന്റെ ബന്ധനങ്ങൾ, അതിന്റെ എല്ലാവിധ തകർച്ചകൾ, അതിന്റെ എല്ലാവിധ തടസ്സങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. എല്ലാ ജീവിത തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് യേശുനാമം ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ, ഹല്ലേലൂയ. ഒരു വാക്കു മതി, എനിക്കതു മതിയേ.
ഹല്ലേലൂയ.
ഒരു വാക്കു മതി, എനിക്കതു മതിയേ.
മഹത്വം.